നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് നോ കോണ്ടാക്റ്റിലായിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടുണ്ട്. നിങ്ങൾ അവർ കുറേ നാളായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ അവർ തിരിച്ചു വന്നില്ല. ഇപ്പം നിങ്ങൾക്ക് അറിയണം ഈ കണക്ഷൻ ശരിക്കും എൻഡ് ആയോ ഇല്ലയോ എന്നുള്ളത്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നമുക്ക് നോക്കാം ഈ കണക്ഷൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അതിനു മുമ്പ് നിങ്ങളൊരു ഡീപ്പ് ബ്രീത്ത് എടുക്കണം. നിങ്ങളുടെ പേഴ്സണെ മൈൻഡിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവരുടെ പേര് നിങ്ങൾ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നോക്കൂ, ഞാനിവിടെ കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഷഫിൾ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു reading നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഈ ബന്ധം അവസാനിച്ചിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നിരുന്നാലും അവിടെ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പഴയ വേർഷൻ ഉണ്ടല്ലോ, അതെന്തായാലും അവസാനിപ്പിച്ചേ മതിയാകൂ. ഈ ബന്ധം ഒരു പുതിയ രീതിയിലായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരിക. ഒരു പുതിയ ബന്ധത്തിൻ്റെ രൂപത്തിൽ. പുതിയ ബന്ധത്തിൻ്റെ രൂപത്തിൽ എന്ന് വെച്ചാൽ എന്താണ് പറയുക, അതിൽ പേഴ്സൻ്റെ ക്യാരക്ടറിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ, അല്ലാത്ത പക്ഷം ഈ ബന്ധം നിലനിന്ന് പോവില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇത് കണ്ടോ, നമ്മളിവിടെ 5 ഓഫ് കപ്സ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കണക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വേദനയും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആങ്സൈറ്റിയും ഡിപ്രഷനും എല്ലാം നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ സഫർ ചെയ്യേണ്ടി വന്നു. അപ്പോൾ നിങ്ങളതിങ്ങനെ ഒരുപാട് നാളതിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഈ ആങ്സൈറ്റിയും ഡിപ്രഷനും സങ്കടങ്ങളും എല്ലാം നിങ്ങളിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും യൂണിവേഴ്സ് നിർബന്ധപൂർവ്വം അത് നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റി. അതിൻ്റെ ഒരു ചേഞ്ചാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ ടവർ കാർഡ് കണ്ടോ? ഇത് പറയുന്നത് ശരിക്കും പാസ്റ്റിലുണ്ടായിരുന്ന ഒന്നും തന്നെ ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ബന്ധത്തിൻ്റെ ഒരു പഴയ രീതി ഉണ്ടല്ലോ, അതിനി ഒരിക്കലും തിരിച്ചു വരില്ല. ഒരു പുതിയ രീതിയിലായിരിക്കും ഈ ബന്ധം ഇനി പോവുക. ഈ ക്യൂൻ ഓഫ് കപ്സ് കണ്ടോ? നിങ്ങൾ സ്വയം ചോദിച്ചു നോക്കിയേ, എന്താ പറയുക, നിങ്ങൾ നിങ്ങളോട് സ്വയം ചോദിക്കുക, എന്തായിരുന്നു നിങ്ങൾ ആ ബന്ധത്തിൽ ചെയ്തിരുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു കാർമിക് ക്ലോഷറാണ് ഈ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. കാരണം ഈ ബന്ധം ഒരു പുതിയ രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. ഈ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ വളരെ കെയറിങ്, ലവിങ്, നർച്ചറിങ് ഒക്കെ ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അങ്ങനത്തെ ഒരു എനർജിയാണത്. നിങ്ങളങ്ങനെ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ആ വ്യക്തിക്ക് വേണ്ടതിലധികം കെയറിങ്ങും ലവും ഒക്കെ കൊടുത്തിരുന്നു. ഒരുപാട് നിങ്ങൾ അവരെ നർച്ചറൊക്കെ ചെയ്തിരുന്നു. അത് അവർ നല്ലതുപോലെ എൻജോയ് ചെയ്തിരുന്നു. പക്ഷേ ഈ ബന്ധത്തിൻ്റെ എല്ലാ ബാധ്യതകളും നിങ്ങൾ മാത്രമാണ് ഏറ്റെടുത്തിരുന്നത്. അതായത് ഈ ബന്ധം എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സഫർ ചെയ്തു. ഇതെല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഷോൾഡറിലായിരുന്നു എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ യൂണിവേഴ്സ് തീരുമാനിച്ചു അതെന്തായാലും മാറിയേ പറ്റൂ എന്നുള്ളത്. ഈ ഒരു വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സിന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ട് എങ്കിൽ, അതിപ്പോൾ റെസനേറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. എന്താണ് ബ്രേക്കപ്പ് നടന്ന അന്ന് മുതൽ ഇന്ന് വരെ നോക്കുമ്പോൾ അവരുടെ എനർജിയിൽ വരുന്ന അവരുടെ എനർജിയിൽ ഒരു മാസീവ് ട്രാൻസ്ഫോർമേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഉണ്ടല്ലോ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കും, അല്ലാത്തപ്പോൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഭയങ്കര നിങ്ങൾക്കറിയാലോ എന്താണ് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഫീലിങ്സ് എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ എന്ത് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും ഈ ബന്ധം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ പക്ഷെ നിങ്ങൾക്ക് ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്ന ടൈമിൽ അത്രയും ആ ഒരു വിഷമവും കാര്യങ്ങളും അങ്ങനൊന്നും തോന്നാറില്ല, അത്രയും ഒരു ആവേശമൊന്നും തോന്നാറില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ക്രേസിനെസ് ഇല്ല ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. ഇപ്പം നിങ്ങൾ ശരിക്കും ഓക്കെയാണ്. അങ്ങനത്തെ ഒരു എനർജിയാണ് നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ പിന്നെ ചിലപ്പോൾ ഒക്കെ നിങ്ങൾക്ക് അവരെ മിസ് ചെയ്യുന്നുണ്ടാവും, അവരെക്കുറിച്ചിട്ടുള്ള ഓർമ്മ വരും. എന്നിരുന്നാൽ പോലും നിങ്ങൾ ഓക്കെയാണ്. എന്നാലും എന്താ പറയണേ, എന്ത് തന്നെയാണേലും നിങ്ങൾ ഒരിക്കലും ഇനി ഈ ഓവർ ഗീവിങ് റിലേഷനിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല അല്ലേ? നിങ്ങൾക്ക് വിഷമങ്ങളുണ്ടെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു റിലേഷനിലേക്ക് ഇനി പോകാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ഇപ്പോൾ ഈ വ്യക്തി ശരിക്കും പറഞ്ഞാൽ അങ്ങനെ മിണ്ടാറില്ല, അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് മിണ്ടണം അല്ലേ? അതുപോലെ ഈ വ്യക്തി മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുമായിരുന്നു, നിങ്ങൾക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി അവർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങൾ ശരിക്കും ഇതിലേക്ക് തിരിച്ചു പോകാൻ ഇനിയും താല്പര്യപ്പെടുന്നില്ലാത്തത്. ഈ ഒരു പോയിന്റിലാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്, അല്ല എങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്കുള്ളതല്ല കേട്ടോ. നമുക്കിവിടെ ഒരു കാർഡ് വേൾഡ് കിട്ടിയിട്ടുണ്ട്, നോക്കാം. അങ്ങനെയെങ്കിൽ ഈ റിലേഷൻഷിപ്പിലെ കാർമിക് സൈക്കിൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ക്ലോസ് ചെയ്തു. ഏത് ഇങ്ങനത്തെ തോട്ടാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിലെ കാർമിക് സൈക്കിൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയോ, എല്ലാ ബന്ധങ്ങൾക്കും കാർമിക് സൈക്കിൾ, എല്ലാ ബന്ധങ്ങളും എല്ലാ റിലേഷനും അങ്ങനെയാണ്, കാർമിക് സൈക്കിളാണ്.
നിങ്ങൾ ഈ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത് പോലും നിങ്ങളുടെ കാർമിക് സൈക്കിൾസ്, നിങ്ങളുടെ കാർമിക് ലെസൺസ് പഠിച്ച് അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ ട്വിൻ ഫ്ലെയിം ആണെങ്കിലോ സോൾമേറ്റ് ആണെങ്കിലോ കാർമിക് ട്വിൻ ആണെങ്കിലോ എങ്ങനാണേലും അത് തന്നെയാണ്. നിങ്ങൾക്ക് കുറച്ച് കാർമിക് ലെസൺസ് ഈ റിലേഷനിൽ നിന്നും ലേൺ ചെയ്യാനുണ്ടാവും. അതിനുശേഷം അത് ക്ലോസ് ചെയ്യുക. നമ്മളിപ്പോൾ ഈ ജന്മം ജനിച്ചത് തന്നെ ഉണ്ടല്ലോ, നമ്മുടെ പാസ്റ്റ് ലൈഫിലെ കുറച്ച് കാർമിക് ലെസൺസ് ഉണ്ടാവും. അത് ലേൺ ചെയ്ത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഈ ജന്മം. കഴിഞ്ഞ ജന്മത്തിലെ കുറേ കർമ്മക്കണക്കുകൾ നമുക്ക് പൂർത്തിയാക്കാനുണ്ടാവും. അതിൻ്റെ ബാലൻസ് ആയിട്ടാണ് നമ്മൾ ഈ ജന്മം ജനിക്കുന്നത്. അതല്ല, നമുക്കങ്ങനെ ക്ലോസ് ചെയ്യാനായിട്ട് കർമ്മയുടെ കണക്കുകൾ ഒന്നും തന്നെ ഇല്ല എങ്കിൽ നമ്മുടെ ആത്മാവിന് മോക്ഷം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മോക്ഷം കിട്ടാത്തത് എന്താണ്? നിങ്ങൾ ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ ബന്ധത്തിൽ വന്നത്. അതായത് കുറച്ച് കർമ്മയുടെ കണക്കുകൾ നിങ്ങൾക്ക് തീർക്കാനുണ്ട്. ഈ കാർമിക് കടങ്ങൾ തീർന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഈ കാർമിക് ലെസൺസ് നിങ്ങൾ ലേൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ സോൾ കുറെ കൂടെ അപ്ഗ്രേഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ ലൈഫിലുണ്ടല്ലോ, നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാവരുമായിട്ട് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാർമിക് റിലേഷൻസ് ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒരു മാസീവ് കർമ്മ നിങ്ങൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കുറച്ച് കർമ്മ ബാലൻസ് ഉണ്ട് ക്ലോസ് ചെയ്യാനായിട്ട്. എന്താണ് ഈ കാർമിക് ലെസൺസ് എന്ന് പറയുന്നത്? കാർമിക് ലെസൺസ് എന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ? നമ്മുടെ സോളിൻ്റെ ജേർണിയെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുന്നതാണ്. നമ്മുടെ സോളിൻ്റെ ഗ്രോത്തിനെ ബ്ലോക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ സോളിൻ്റെ ഗ്രോത്തിനെ ബ്ലോക്ക് ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവും. അതെല്ലാം നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ക്ലോസ് ചെയ്യണം. ഈ പേഴ്സൺ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഇവിടെ ഈ പേഴ്സൻ്റെ കാണിക്കുന്നത്. അപ്പം നമ്മളുടെ ഈ പേഴ്സൺ എന്ന് പറഞ്ഞാൽ കുറെ കൂടെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് അവരുടെ സോള്, അതായത് അവരുടെ ഓരോ തിങ്കിങ്ങിലും കാര്യങ്ങളിലൊക്കെ അവർ കുറെ കൂടെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ബന്ധം മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ഈ ബന്ധം മുന്നോട്ട് പോകും, അവസാനിച്ചിട്ടില്ല എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. ഈ വ്യക്തി ഒരു ഹോട്ട് ആൻഡ് കോൾഡ് എനർജി ആയിരുന്നു. ഇനി എന്താ പറയണ, കുറച്ച് നാൾ ഈ വ്യക്തി എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഈ വ്യക്തി ഒരു ഹോട്ട് ആൻഡ് കോൾഡ് എനർജി ആയിരുന്നു. അപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ കൂടെ നിൽക്കും, കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തെങ്കിലും കാരണം പറഞ്ഞ് വഴക്കുണ്ടാക്കി ഈ വ്യക്തി പോവും. അതിനുശേഷം കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരും. അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ എന്തെങ്കിലും വഴക്കുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ആ വ്യക്തി തിരിച്ചു പോകും. ഇതായിരുന്നു അവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇമോഷണലി നിങ്ങൾ വളരെയധികം അറ്റാച്ച്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ബന്ധം കൊണ്ടുപോവുകയായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. നിങ്ങളുടെ ആ ഒരു വേർഷൻ ഉണ്ടല്ലോ, അതായത് ഈ പേഴ്സൻ്റെ അറ്റൻഷനും വാലിഡേഷനും വേണ്ടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സഫറിങ്സ് ഉണ്ടായിരുന്നല്ലോ, അതിപ്പോൾ ചേഞ്ച് ആയിട്ടുണ്ട്.
നിങ്ങൾക്കിപ്പോൾ ആ വേഷൻ ചേഞ്ച് ചെയ്യാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ല, എനിക്ക് നോ പറഞ്ഞേ മതിയാകൂ, എനിക്കിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം എന്നുള്ള നിങ്ങളുടെ തിരിച്ചറിവുണ്ടല്ലോ, അതാണ് നിങ്ങളുടെ കാർമിക് ലെസൺ. ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല, ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആയിരിക്കും ഇനി ഉണ്ടാവുള്ളൂ. അവരിങ്ങോട്ട് വന്നാൽ ഞാനും ഓക്കെയാണ്, അവരിനി വരണില്ല എങ്കിൽ ഞാനുമില്ല. അതാണ് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഇപ്പം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാർമിക് ലെസൺസ് എല്ലാം ലേൺ ചെയ്തു. എനിക്ക് തോന്നുന്നത് ഈ പേഴ്സൺ ശരിക്കും അപ്ഗ്രേഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവിടെ നമുക്ക് King of Pentacles, Ten of Pentacles വന്നിട്ടുണ്ട്. അതായത് ആ വ്യക്തി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പിന്നുണ്ടല്ലോ, ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു ദൈവിക ഇടപെടൽ തന്നെയായിരുന്നു. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സോ നിങ്ങളുടെ പിതൃക്കളോ അല്ലെങ്കിൽ യൂണിവേഴ്സൊക്കെ ആയിട്ടാണ് നിങ്ങളെ ഈ ബന്ധത്തിൽ നിന്നും വേർപിരിച്ചത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഈ ബന്ധത്തിൽ നിങ്ങൾ വല്ലാതെ സഫർ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ബന്ധം നിങ്ങൾ മാത്രമായിരുന്നു നിർത്തിക്കൊണ്ട് പോരുന്നത്. ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങൾ സ്വയം ഏറ്റെടുത്ത് ഈ ബന്ധം നിങ്ങൾ നിർത്തിക്കൊണ്ട് പോവുകയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ബന്ധത്തിൽ അങ്ങനെ പോയാൽ നിങ്ങളുടെ കാർമിക് ലെസൺസ് ഒരിക്കലും നിങ്ങൾക്ക് ലേൺ ചെയ്യാൻ പറ്റില്ല, ആ കർമ്മ കണക്കുകൾ ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് ഇടപെട്ടിട്ടാണ് ഈ സെപ്പറേഷൻ ഇവിടെ നടന്നത്. കാരണം ഇതൊരു ദൈവിക ഇടപെടലായിരുന്നു, ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങളോട്. അപ്പോൾ ഈ ഒരു ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അപ്പോൾ അവരുടെ കാർമിക് ലെസൺസ് അവരും പഠിച്ചിട്ടുണ്ടാവും, അതുപോലെ അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി. ഇനി ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും, അവരുടെ പുതിയ വേർഷനായിട്ട്. ഈ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ആ വ്യക്തി തിരിച്ചു വരും എന്തായാലും. ഇതൊരു സ്ട്രോങ് റിലേഷൻഷിപ്പായിട്ട് മാറും. അല്ല എങ്കിൽ ഇതൊരിക്കലും നിലനിൽക്കില്ല. എന്താ പറയാൻ കാരണം എന്താ വെച്ചാൽ, നിങ്ങൾ ഒരിക്കലും എന്താ പറയുക നിലനിൽക്കില്ല എന്ന് പറയാൻ കാരണം ആ വ്യക്തിയുടെ സ്വഭാവം ചേഞ്ച് ആയിട്ടില്ലെങ്കിൽ ഈ ബന്ധം നിലനിൽക്കില്ല. നിങ്ങൾ ഒരിക്കലും ആ വ്യക്തിയെ ചേസ് ചെയ്യാനോ അങ്ങോട്ട് പോകാനോ ഒന്നും നിൽക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഡിവൈൻ ടൈമുണ്ടല്ലോ, ആ ടൈം ആകുമ്പോൾ ആ വ്യക്തി തിരിച്ചു വരും. അവർ വരും അവരുടെ പുതിയൊരു വേർഷനായിട്ട്. ഇനി അവർ യാതൊരു ചേഞ്ചും ഇല്ലാതെ പഴയതുപോലെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവരെ ആക്സെപ്റ്റ് ചെയ്യരുത്. അതിപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു ദൈവിക പരീക്ഷണമൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പം നിങ്ങളത് നോക്കി, അതായത് നിങ്ങൾക്ക് അവരെ മനസ്സിലാക്കുക, നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ലായിരിക്കും. പക്ഷേ എങ്കിലും നിങ്ങൾക്കത് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ അവരെ ആക്സെപ്റ്റ് ചെയ്യുക. അവരെന്തായാലും വരുന്നത് ഒരു റിന്യൂവൽ എനർജി ആയിട്ടായിരിക്കും. അങ്ങനെയാണ് എങ്കിൽ ഈ ബന്ധം വളരെ സ്ട്രോങ് ആയി തന്നെ മുന്നോട്ട് പോകും.